ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്കൂൾ തുറന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തൊന്നും ഇടാൻ പറ്റിയില്ല. കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ ഒന്ന് ക്ഷമ ചോദിക്കുകയാണ്, സോറി. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റ് കുടിക്കാനുള്ള വെള്ളം ആദ്യം തിളപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്കൂളിലേക്ക് കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഒന്നിപ്പോഴൊന്ന് തിളപ്പിച്ച് പിന്നെ ഒന്ന് പാത്രത്തിൽ തണുക്കാനൊക്കെ വയ്ക്കണം. അതിനുശേഷം നമുക്ക് സ്കൂളിലോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആദിക്കുട്ട എണീറ്റിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ എണീറ്റിട്ടുണ്ട്. ആദിക്കുട്ട അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വെള്ളമൊക്കെ തിളപ്പി പിന്നെ ഇതിന് വെള്ളമൊക്കെ തിളപ്പിച്ചതിന് വച്ചതിന് ശേഷം നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ ഇടാം. അപ്പോൾ ഇന്ന് എനിക്കൊരു കല്യാണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയിട്ട് പിന്നെ ഒരു 11:30 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ അവിടെ നിന്ന് പോവും. ഒരു കല്യാണമുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കല്യാണമാണ്. അപ്പോൾ വെഞ്ഞാറമൂട് സുഹാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകണം. അപ്പോൾ ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബുക്കും പുസ്തകമൊന്നും കൊണ്ടുപോകണ്ട, വെള്ളം മാത്രം കൊണ്ടുപോയാൽ മാത്രം മതി. അങ്ങനെ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാഗൊന്നും ഞാൻ പുതിയത് വാങ്ങിച്ചില്ല കേട്ടോ, പഴയത് തന്നെ, വേറെ ഒരു കുഴപ്പമില്ല, കീറിയൊന്നും അങ്ങനെയൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ബാഗൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയി പാല് വാങ്ങാനും കൂടെ പോയായിരുന്നു കേട്ടോ. പാലും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ ആദ്യക്കൂട്ടം അവിടെ കളിപ്പാട്ടങ്ങളെല്ലാം വാരി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കളിക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് നേരം ഇനി ആദ്യക്കൂട്ടം കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കാപ്പി, ഗോതമ്പ് ദോശയും മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ടക്കറി എന്നൊക്കെ പറഞ്ഞ് ഇരുന്നപ്പോഴാണ് ഞാൻ നോക്കണത് മുട്ടയില്ല, തീർന്നു പോയി. പിന്നെ ഞാൻ ഓടിപ്പോയി വലിയമ്മേടെ അടുത്ത് മുട്ട വാങ്ങാൻ പോയതാണ്. ആദ്യം ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു കേട്ടോ, മുട്ട ഉണ്ടോ എന്ന് ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ മുട്ട വാങ്ങാൻ പോയി. അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ പെട്ടേനായിരുന്നു. അല്ല, പെട്ടാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തക്കാളി കറിയായിരുന്നാലും മതിയല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഗോതമ്പ് ദോശയൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അങ്ങ് ചുട്ട് ആദ്യം അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവന് ഇത്തിരി താമസമാണ്, കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടി ഇത്തിരി താമസമാണ്. അപ്പോൾ ഞാൻ അവന് വാരിയാണ് കൊടുക്കുന്നത്, അല്ലാതെ അവൻ കഴിക്കുകയൊന്നുമില്ല. കുറച്ച് കഴിച്ചിട്ട് അവൻ ഇറങ്ങി പൊക്കളയും. അപ്പോഴാദ്യം ഞാൻ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് കറിയൊന്നും അവൻ കൂട്ടൂല, എരിവൊന്നും അവൻ കൂട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ അവനൊരു മുട്ടയും ഗോതമ്പ് ദോശ ഇത്തിരി പഞ്ചസാരയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥ് ഇനി ഏട്ടാ എണീക്കുന്നത്. നമ്മൾ ആദ്യക്കുട്ടൻ ഞാൻ എണീക്കുമ്പം തന്നെ അങ്ങ് എണീക്കും. അത് എപ്പോഴൊന്നും എണീക്കില്ല, ഇടയ്ക്കൊക്കെ ഉള്ളൂ. പക്ഷേ ഇന്ന് അവൻ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഇന്ന് സ്കൂൾ തുറക്കുകയല്ലേ. അവിടെ പുതിയ ബാഗല്ല, ബാഗ് പഴയതാണ്, പുതിയ ഡ്രസ്സും ഒക്കെ ഇട്ടുകൊണ്ട് പോവാമല്ലോ, കൂട്ടുകാരെയൊക്കെ കാണാനുള്ള ഒരു സന്തോഷത്തിലാണ് അവൻ. അപ്പോൾ ഇത് എത്ര ദിവസം ഈ സന്തോഷം കാണുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പക്ഷേ ഇന്നത്തെ ദിവസം അവൻ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ പിന്നെ ഇത് അമ്മയ്ക്കുള്ള ദോശയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇത്തിരി കട്ടി കൂട്ടിയാണ് എടുക്കുന്നത് ഗോതമ്പ് ദോശ. അമ്മയ്ക്ക് അതാണ് ഇഷ്ടം. എന്നു വെച്ചാൽ നന്നായിട്ട് ഒന്ന് മൊരിക്കാതെ ഒരു ചെറിയൊരു പരുവത്തിൽ ഞാൻ ഇങ്ങ് എടുക്കും കേട്ടോ. തിരിച്ച് മറിച്ചങ്ങ് എടുത്ത് അമ്മയ്ക്ക് അങ്ങ് കൊടുക്കും. അങ്ങനെ ഒരുപാടിട്ട് ദോശ മൊരിയിക്കില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആദിക്കുട്ടനെ കുളിപ്പിച്ച് റെഡിയാക്കി, സിദ്ധാർത്ഥ എണീറ്റു, അവനെയും കുളിപ്പിച്ച് റെഡിയാക്കി ഡ്രസ്സൊക്കെ ഇട്ടു. ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സിദ്ധാർത്ഥിൻ്റെ ഈ ഡ്രസ്സ്, ഈ ടീഷർട്ടും പാൻറ്റും അടിപൊളിയാണ്. ഈ ഒരു വാച്ച് സിദ്ധാർത്ഥിൻ്റെ അച്ചാച്ചൻ വാങ്ങിച്ചു കൊടുത്തതാണ്. അവന് 4 വയസ്സുള്ളപ്പോൾ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അന്ന് ഇത് അവന് വലുതായിരുന്നു. അങ്ങനെ ഞാൻ എടുത്ത് വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ അവന് ഞാൻ ഇത് ഇട്ട് കൊടുക്കാറുണ്ട്. അവൻ്റെ കയ്യിൽ അങ്ങ് കൊടുത്താലേ, എപ്പോഴും അങ്ങ് കൊടുത്താൽ അതില്ലാതാക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് എവിടെയെങ്കിലും കല്യാണമോ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ മാത്രമേ ഞാൻ എടുത്ത് കൊടുക്കാറുള്ളൂ. ഞാൻ അങ്ങ് എടുത്ത് ഒളിച്ചു വയ്ക്കും കേട്ടോ. പിന്നെ ആദിക്കുട്ടനെ റെഡിയാക്കിയാണ്. അപ്പോൾ 2-3 ദിവസത്തിന് മുമ്പേ പോയി മുടിയൊക്കെ വെട്ടിയായിരുന്നു 2 പേർക്കും. നല്ല മോഡലിലൊക്കെയാണ് മുടിയൊക്കെ വെട്ടിയത്. അങ്ങനെ അടിപൊളിയായിട്ട് ഒരുങ്ങി സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടോ ആദിക്കുട്ടൻ. ഭയങ്കര ഹാപ്പിയിലൊക്കെയാണ് ഇരിക്കുന്നത്. ആ സ്കൂളിലോട്ട് ചെല്ലുമ്പോഴാണ് രസം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി സ്കൂളിലോട്ട് പോവുകയാണ്. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചെന്നപ്പം കൊച്ചുമക്കളൊക്കെ ഭയങ്കര കരച്ചിലാണ്. ആദിക്കുട്ടൻ മാത്രം കരച്ചിലൊന്നുമില്ല, അവൻ ഭയങ്കര സന്തോഷത്തിലാണ് ബലൂണൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ നമുക്കിനി സ്കൂളിലെ വിശേഷങ്ങൾ കാണാം.
വാണെന്റെ ആമാച്ചി. അർത്ഥം അറിയാമോ? എല്ലുമുറിയെ പണിയെടുത്താലേ പല്ലുമുറിയെ തിന്നാനാവും. അങ്ങനെ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടോ? ആ പഞ്ചായത്ത് നല്ല.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.